Hi, welcome back my YouTube channel Malabar Talks K L ten. അപ്പോൾ എന്തൊക്കെ വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനിതേ ഇന്ന് പതിവിൽ വിപരീതമായിട്ടുള്ളൊരു വ്ളോഗായിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഞാൻ എപ്പോഴും വ്ളോഗ് ചെയ്യുമ്പോൾ എൻ്റെ ഒരു ഫാമിലി വ്ളോഗ് അല്ലെങ്കിൽ എൻ്റെ വീട്ടിലെന്തെങ്കിലും ഹാപ്പിയസ്റ്റ് മൂമെൻ്റ് ഒക്കെ ഷെയർ ചെയ്തും കൊണ്ട്, അല്ലെങ്കിൽ ട്രാവലോ അല്ലെങ്കിൽ ഫുഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉള്ള വീഡിയോസാണ് ഞാൻ അധികം ചെയ്യാറ്. അപ്പോൾ എൻ്റെ ബ്രദർ ഒരു ദിവസം ചോദിച്ചു, അച്ഛൻ എനിക്ക് കുറച്ചും കൂടെ ഹെൽപ്ഫുള്ളായിട്ടല്ല മറ്റുള്ളവർക്ക് ആ വീഡിയോ കാണുന്നോണ്ട് എന്തെങ്കിലും യൂസ് ഉണ്ടാവുന്ന ഒരു വീഡിയോ ഒക്കെ ചെയ്തുകൂടെയെന്ന്. അപ്പോൾ ഞാൻ അങ്ങനെ ചിന്തിച്ചാ ശരിയാണല്ലോ, ഞാൻ അതിന് മുന്നേ തന്നെ ഒരു വീഡിയോ ചെയ്യണമെന്ന് കരുതി. പിന്നെ എനിക്കൊരു മടി, അപ്പോൾ ഇങ്ങനത്തെയൊക്കെ വീഡിയോ അങ്ങനെ ചെയ്യുക, കാരണം ഓരോരുത്തരെ എങ്ങനെ എടുക്കുക, ഞാൻ അങ്ങനെ എപ്പോഴും മറ്റുള്ളവരെന്താ ചിന്തിക്കുക മറ്റുള്ളവരെന്താ ചിന്തിക്കുക എന്നുള്ളൊരു പേടിയുണ്ട് ഉള്ളിൽ. അങ്ങനെ പാടില്ല എന്നൊക്കെ വലിയ വടായി പറയുമെങ്കിലും ഉള്ളിൽ അങ്ങനെ ഒരു പേടിയുള്ള ആളാണ് കേട്ടോ. അതെല്ലാവർക്കും ഉണ്ടാവുന്ന അറിയാം. ഈ നമ്മുടെ അസ്ല അറിയാമല്ലോ, വലിയ ഫേമസ് യൂട്യൂബർ. അപ്പോൾ അവരൊക്കെ ഈ സെക്സ് എഡ്യൂക്കേഷനും അതുപോലെ നമ്മുടെ സ്ത്രീകൾ ഒരുപാട് നമുക്കുള്ള ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്തുകൊണ്ട് ഒരുപാട് വീഡിയോസ് വരാറുണ്ട്. അതൊക്കെ നമ്മൾ കണ്ട് ഒരുവിധം പെൺകുട്ടികളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഒരുപാട് കമൻസ് ഒക്കെ ഞാൻ വായിക്കാറുണ്ട്. അതിൽ കുറേയൊക്കെ ബാഡ് കമൻസ് വരുന്ന, നിനക്ക് നാണല്ലേ അങ്ങനെ അങ്ങനെ എന്നൊക്കെ വരുന്ന കമൻസും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ പേടിയാണ് നമ്മളെ എന്താ അങ്ങനെയൊക്കെ. പക്ഷെ ഇന്ന് ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും അറിയാലോ അല്ലേ, മെൻസ്ട്രൽ കപ്പിൻ അത് അതുപോലെ അതെങ്ങനെ യൂസ് ചെയ്യണം അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഞാൻ കരുതി ഞാൻ യൂസ് ചെയ്തിട്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസ്, ഓണസ്റ്റ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ്, ഒരു റിവ്യൂ ഷെയർ ചെയ്യണമെന്ന് കരുതി. അപ്പോൾ ഞാനത് യൂസ് ചെയ്തതിന് ശേഷം ആണ്, അതായത് വൺ ടൈം ടു ടൈം, അതായത് ഒരു പീരീഡ്സ് കഴിഞ്ഞു നെക്സ്റ്റ് പീരീഡ്സ് കഴിഞ്ഞു, അങ്ങനെ മൂന്ന് ഇത് കഴിഞ്ഞു കേട്ടോ മന്ത്. അത് കഴിഞ്ഞതിന് ശേഷം ആണല്ലോ നമുക്ക് കറക്റ്റ് ഒരു എക്സ്പീരിയൻസ്, നമുക്ക് കറക്റ്റ് ഒരു റിവ്യൂ പറയാൻ പറ്റും. അങ്ങനെ ആ ഒരു റിവ്യൂ ആയി പറയാനായിട്ടോ ഞാനിപ്പോൾ ഇങ്ങനെ ഒരുങ്ങിയൊക്കെ കുത്തിരിക്കുന്നത്. അപ്പം എനിക്ക് നിങ്ങളോട് എനിക്ക് ചോദിക്കാം, നിങ്ങളൊക്കെ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ് യൂസ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ യൂസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ യൂസ് ചെയ്യാൻ ഒരു പേടി കൊണ്ട് വേണോ വേണ്ട വെച്ച് നിൽക്കുകയാണോ? അല്ലെങ്കിൽ ഇനി യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു കാര്യം പറയാനുള്ളൂ, മക്കളെ വെറുതെ വൈകിക്കേണ്ട, യൂസ് ചെയ്തോ, അത്രയും നമ്മൾ ഹാപ്പിയാണ്, അത്രയും കംഫർട്ടബിൾ ആണ് കേട്ടോ. ഈ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്തിട്ടുള്ള എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് ഞാനിപ്പോൾ ഇവിടെ പറയുന്നത്. ഈ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്നതിൻ്റെ കഥ പറയുന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് വർഷം മുന്നേ തന്നെ, അഞ്ചാറ് വർഷം തോന്നുന്നുണ്ട്, കറക്റ്റ് വർഷം ഒന്നും ഓർമ്മ ഉണ്ടാവില്ല, കുറച്ച് ബുദ്ധി കൂടുതൽ അങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഏകദേശം അന്ന് ഞാൻ കുവൈറ്റിലാണ്, അനിയത്തി ദുബായിൽ. അപ്പം അവള് ഇതേപോലെ അന്നൊക്കെ ഈ ഫേസ്ബുക്കിലൊക്കെ സ്ക്രോൾ ചെയ്യുമ്പോൾ ഇങ്ങനെ കാണാം ചെറിയ ചെറിയ അതിൻ്റെയൊക്കെ ആഡ്. അപ്പം എനിക്ക് എൻ്റെ അമ്മ എന്തൊക്കെയാണ് ഇപ്പം ഇറങ്ങണതെന്നൊക്കെ ഉള്ളൊരു ഇത് തോന്നിയെന്ന്. അപ്പം അനിയത്തിക്ക് അവളുടെ ഹസ്ബൻഡ് ഓരോ ഡോക്ടേഴ്സിൻ്റെ വീഡിയോ കണ്ടിട്ട് അവൻ ഓക്കെ നല്ലൊരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്ത് കൊടുത്തിട്ടോ. അപ്പോൾ അവൾ യൂസ് ചെയ്തിട്ട് എന്നോട് കുറേ യൂസ് ചെയ്തതിന് ശേഷമാണ് എന്നോട് പറഞ്ഞ അച്ഛൻ നല്ലതാട്ടോ ഈ യൂസ് ചെയ്യണേ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കുറേ ചീത്തയാണ്, എന്തിനാ ആദ്യം ഇമ്മാതിരി സാധനങ്ങളൊക്കെ ഉപയോഗിക്കുക, ഞാൻ വെറുതെ ഒരു അസുഖം വരുത്താൻ നിൽക്കണ്ട, പിന്നെ ഇതിൻ്റെ പിന്നെ വേറെ വീഡിയോ വരും, ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, വെറുതെ അതിനൊന്നും നിൽക്കണ്ട എന്നിട്ട് ഞാനും ഓളും കൂടെ അടിയായി. പിന്നെ ഓൾ ഇതിനെപ്പറ്റി എന്നോട് പറഞ്ഞതേ ഇല്ല, ഞാൻ അതിനെപ്പറ്റി ചോദിച്ചതേ ഇല്ല, അവൾ കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടേയിരുന്നു കേട്ടോ. പിന്നെ പിന്നെയാണ് അത് നമ്മുടെ യൂട്യൂബൊക്കെ തുറന്നു കഴിഞ്ഞാണെങ്കിൽ അതിൻ്റെ അതായത് മെൻസ്ട്രൽ കപ്പിൻ്റെ വീഡിയോസ് ഇങ്ങനെ വരാൻ തുടങ്ങി. അപ്പോഴും ഞാൻ കരുതി ഈ പരസ്യം ചെയ്യണതാണെന്നൊക്കെ. ഇപ്പം അടുത്ത് കുറച്ച് മുന്നായിട്ട് ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ വൈഫ് അവൾ അബു അവർ അബുദാബിയിലാണ് അമൃത. അപ്പോൾ അവൾ നാട്ടിൽ വന്ന സമയത്ത് എന്നോട് തന്നെ അച്ഛൻ ഈ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്തു വെച്ചു. ഞാൻ പറഞ്ഞു ഇല്ലേടി. അപ്പോൾ എനിക്ക് പേടിയെന്നാണ്. അപ്പോൾ അവൾ പറഞ്ഞു എനിക്കും പേടി തന്നെയായിരുന്നു, പക്ഷേ യൂസ് ചെയ്തിട്ടാ നല്ലതാണ്, അടിപൊളി. നമുക്ക് അന്ന് അവൾ പീരീഡ്സ് ആയിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ ചോദിച്ചു അമ്മ അപ്പോൾ ഈ പീരീഡ്സിൽ ആടി ഒരു പ്രശ്നമില്ല, നല്ല സുഖമാണ്, നമുക്കൊരു ബുദ്ധിമുട്ടില്ല, വേദന ഉണ്ടെങ്കിൽ ഉണ്ടാവും വയറുവേദന, അല്ലാതെ നമുക്ക് സ്ത്രീകൾക്ക് നമ്മൾ കാണുന്ന പെൺകുട്ടികൾ നിങ്ങൾ കാണുന്നവർക്ക് നമുക്കറിയാലോ എന്തൊക്കെ നമുക്ക് ഇറിറ്റേഷൻ ഉണ്ടാവും. ബെഡിൽ നിന്ന് അനങ്ങാതെ അവിടെ തന്നെ ഒരു ഭാഗത്ത് കിടക്കാൻ നോക്കും, നീക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് അല്ലേ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. ചിലപ്പോൾ ചിലർക്ക് ഓവർഫ്ലോ ഉള്ളവരുണ്ടാവും, അത് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ അവൾ പറഞ്ഞപ്പോൾ അവളെ എങ്ങനെ യൂസ് ചെയ്യുന്ന രീതിയും അതെടുക്കുന്നതും എല്ലാ കാര്യങ്ങളും എനിക്ക് ഷെയർ ചെയ്ത്. അപ്പോൾ ഞാൻ പേടിയോട് കൂടിയിട്ടാണ് കേട്ടത്. പിന്നെ എനിക്ക് തോന്നി അവളൊക്കെ യൂസ് ചെയ്യുന്നില്ല, എനിക്ക് ഉപയോഗിച്ചാൽ എന്താ, പിന്നെ ഞാൻ ഉപയോഗിച്ചില്ല കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഇതേപോലെ ഒരു ആൻറ്റീൻ്റെ മോളുടെ എൻഗേജ്മെൻറ്റ് അങ്ങനെ എന്തോ ഞങ്ങളെല്ലാവരും കൂടി കൂടിയപ്പോൾ ദിലി ഏട്ടൻ്റെ പെങ്ങള് അവളെന്നോട് ചോദിച്ചു അച്ഛൻ നീ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്തോ? ഞാൻ പറഞ്ഞു ഇല്ലടി, ഞാൻ അമൃതയൊക്കെ യൂസ് ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ എടി യൂസ് ചെയ്താൽ നല്ലതാ, എനിക്കിപ്പോൾ നമുക്ക് യാത്ര ചെയ്യാനും ജോലി എല്ലാത്തിനും നല്ല സുഖമാണ്, നമുക്ക് ഒരു ബുദ്ധിമുട്ടും അറിയില്ല. അങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ എനിക്ക് എല്ലാവരും ഇങ്ങനെ പറഞ്ഞിട്ടിപ്പം അതായത് ഇവർ രണ്ടാ നമുക്ക് അടുത്ത അടുത്തറിയുന്ന രണ്ടാൾക്കാർ നേരിട്ട് അവർക്കും ഇതേപോലെ എന്നെ പോലെ പേടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ യൂസ് ചെയ്ത് കംഫർട്ടബിൾ ആണെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ എനിക്ക് യൂസ് ചെയ്യണമെന്ന് ഇങ്ങനെ തോന്നിയിട്ടാ. അപ്പോൾ അവള് അപ്പം ദിലി അവള് വാങ്ങിയ സാധനത്തിന്റെ ലിങ്കൊക്കെ എനിക്ക് അയച്ചു തന്നു. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്നോ ആമസോണിൽ നിന്നൊക്കെ തോന്നുന്നുണ്ട്. ആ ഞാൻ എന്നിട്ട് ഓർഡർ ചെയ്ത് വാങ്ങിയിട്ട് അപ്പം അനിയത്തിനോടും അഡ്വൈസ് ചോദിച്ചപ്പോൾ അനിയത്തി ഒരു സാധനം അങ്ങനെയൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ വാങ്ങി. അപ്പം അനിയത്തി ചോദിച്ചു എന്തേ ഇപ്പോൾ വാങ്ങണം? ഞാൻ പറഞ്ഞു ഒന്നുമില്ല നോക്കട്ടെ. അങ്ങനെ വാങ്ങി ഫസ്റ്റ് പീരീഡ്സിൻ്റെ സമയത്ത് അന്ന് അനിയത്തി ഇവിടെ ഉണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇൻസേർട്ട് ചെയ്യാൻ പേടിയുണ്ട്. അതിന് യൂസ് ചെയ്യുന്നതിന് മുന്നേയായിട്ട് നല്ല തിളച്ച വെള്ളത്തിലിട്ട് നന്നായി തിളപ്പിച്ചെടുത്തതിൻ്റെ ശേഷം കേട്ടോ യൂസ് ചെയ്ത്. അതിനായിട്ടൊന്നെങ്കിൽ നമ്മളൊരു പാത്രം അല്ലെങ്കിൽ ഒരു കപ്പൊക്കെ മാറ്റി വെക്കുക. നന്നായിട്ട് തിളപ്പിച്ചിട്ടാണ് യൂസ് ചെയ്തത്. അപ്പോൾ ഫസ്റ്റ് പീരീഡ്സിൽ തന്നെ ഞാൻ കിട്ടിയ തന്നെ നല്ല തിളപ്പിച്ച് ആളെ നല്ല റെഡിയാക്കിയിട്ട് ഇതാ ഇങ്ങനെ ഒരു പൗച്ചിലാണ്, നമുക്കിങ്ങനെ ടിന്നിലൊരു പൗച്ചുണ്ട്, അതിലേക്ക് ടൈ ചെയ്തോടെ പഠിച്ചതിനെ കാണാൻ. അത് ഞാൻ നേരത്തെ ഒരു വീഡിയോ എടുത്തിരുന്നേ, അപ്പോൾ അത് കട്ടായപ്പം അപ്പോൾ ഇതാണ് കേട്ടോ സംഭവം. അപ്പോൾ ഏത് കമ്പനി അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ഇനിയിപ്പോൾ നിങ്ങളാരും പ്രൊമോഷൻ അതാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട, നമ്മൾ പാവാണ് കേട്ടോ. അങ്ങനെ ഫസ്റ്റ് യൂസ് ചെയ്തപ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഫോൾഡ് ചെയ്യുന്ന രീതിയൊന്നും ഞാൻ പറയണ്ടല്ലോ, ഇപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ കണ്ടിട്ട് അറിയാം. പല മെത്തേഡ് യൂസ് ചെയ്യാം, പല മെത്തേഡിലായിട്ട് നമുക്ക് ഫോൾഡ് ചെയ്യാം. ഈ ടിന്നിൻ്റെ ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട് how to use എന്നുള്ളത് കേട്ടോ. Before use wash your hand with soap and water അങ്ങനെയൊക്കെ. പിന്നെ ഫോൾഡ് ചെയ്യേണ്ട രീതിയൊക്കെ എഴുതിയിട്ടുണ്ട്. എനിക്ക് ആദ്യം കാണിച്ചിരുന്നത് ഇവിടെ ഒരു പോയിന്റ് ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്. അപ്പോൾ ഒരു പോയിന്റ് ഇങ്ങനെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ആക്കുമ്പോൾ നന്നായിട്ട് ഫോൾഡ് ആവും. പിന്നെ അത് ഇൻസേർട്ട് ചെയ്ത് ഉള്ളിലെത്തിക്കഴിഞ്ഞാൽ വിടുമ്പം ഇങ്ങനെ ഓപ്പൺ ആവും. അപ്പോൾ സത്യം പറഞ്ഞാൽ അന്നത്തെ ഒരു ദിവസം ഓൾറെഡി നമുക്ക് പീരീഡ്സ് ആയി കഴിഞ്ഞാൽ ഹോർമോൺ ചേഞ്ചും കാര്യമൊക്കെ ആയിട്ട് നമുക്ക് ടെൻഷനും ദേഷ്യവും ഒക്കെ ഉണ്ടായിരിക്കും അല്ലേ. അപ്പം അതിൻ്റെ കൂടെ ഇതും കൂടെ ഒരു പേടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ആവുമോ, ഇത് വേണോ, ഉപയോഗിക്ക ഉപയോഗിച്ചത് ഉപയോഗിക്കണോ? കാരണം ഇത്രയും പേടിയില്ല എന്നെ പോലെയുള്ള ആൾക്കാർക്ക് വേണ്ടി ഞാൻ പറഞ്ഞു തന്നെ ആ പേടിയൊക്കെ മാറ്റി വെച്ചിട്ട് ധൈര്യം സംഭരിച്ച് എത്ര ആൾക്കാർ ഉപയോഗിച്ചില്ല, അപ്പം എനിക്ക് എന്തുകൊണ്ട് ഉപയോഗിച്ചൂടാന്നുള്ള ഒരു മൈൻഡിൽ നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത് അപ്പം നമുക്ക് അപ്പോഴേ നമുക്ക് അതിൻ്റെ കറക്റ്റൊരു ഇത് എന്താ പറയുക, എങ്ങനെ പറയുക എനിക്കറിയില്ല. അങ്ങനെ യൂസ് ചെയ്ത് ഞാൻ ഫസ്റ്റ് ഡേ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, പേടിയെന്ന്. പിന്നെ എനിക്ക് ഉള്ള ഒരു മെയിൻ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഇത് എടുക്കാൻ ഭയങ്കര പേടി, എങ്ങനെയാണ് ഇനി എടുക്കുക വെച്ചാൽ പേടിയായിട്ട് നമ്മൾ ബാത്റൂമിൽ പോകുമ്പോൾ എല്ലാവർക്കും ഇത് യൂസ് ചെയ്ത എല്ലാ ഗേൾസിനും അറിയാം, പെട്ടെന്ന് ഈ ഭാഗം ഉണ്ടല്ലോ അത് കിട്ട് കാണുന്നില്ല, അപ്പോൾ എനിക്ക് പേടിയാവുക. അപ്പം അനിയത്തി പറഞ്ഞു, ഞാൻ അതിനോട് ചോദിച്ചു ആദ്യം എന്താ ചെയ്യുക. അപ്പം അവൾ പറഞ്ഞു don't worry, അങ്ങനെ തന്നെ ഉണ്ടാവും, എല്ലാവർക്കും അങ്ങനെ തന്നെ. ഈ ആദ്യം ഒന്ന് ബ്രീത്ത് പാൻറ് അങ്ങനെ പുഷ് ചെയ്തതാകുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഉള്ളോട്ട് വലി ഇങ്ങനെ ഇങ്ങനെ വരുമല്ലോ, അപ്പോൾ നമുക്കിവിടെ കിട്ടും. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നേരിട്ട് ആരും വലിച്ചെടുക്കരുത്, വലിച്ചെടുക്കുമ്പോൾ അത് നമ്മുടെ ഗർഭപാത്രത്തിന് വരെ കേടാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇവിടെ ഇങ്ങനെ ഈ ഭാഗം ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക, അപ്പോൾ അതിൻ്റെ എയർ പോവും. എയർ പോയതിന് ശേഷം നമുക്കിതാ ജസ്റ്റ് ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ, അപ്പോൾ ഇത് ചുരുങ്ങുമല്ലോ ഇവിടെ, അങ്ങനെ വലിച്ചെടുത്താൽ മതി, അത്രയേ ഉള്ളൂ, ഈസിയാണ്. ആ ഒരു ദിവസം രണ്ട് ദിവസം മൂന്ന് ദിവസം നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു ആ ത്രീ ഡേയ്സ് ഫസ്റ്റ്. ഓ നമ്മ കഴിഞ്ഞല്ലോ എന്നുള്ളൊരു സമാധാനമായിരുന്നു ആ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ. പിന്നെ സെക്കൻഡ് മന്ത് ആയപ്പോഴും ഇതേപോലെ ഇൻസേർട്ട് ചെയ്യാനും ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ പേടിയൊക്കെ പോയിട്ട് നല്ലതായി. പിന്നെ നെക്സ്റ്റിലേക്ക് ഹേ എന്ത് ഈ ഐഫോണിൻ്റെ വലിയൊരു പ്രശ്നം കേട്ടോ, സ്റ്റോറേജ് ഫുള്ള് ഇങ്ങനെ കാണിക്കുന്നുണ്ട്, അപ്പോൾ വേഗം കട്ടായി പോയി. അപ്പോൾ എന്തായാലും ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. പിന്നത്തെ പീരീഡ്സൊക്കെ എനിക്ക് ഹാപ്പിയാണ്, അതുപോലെ തന്നെ നിങ്ങൾക്കും ആവാം. പിന്നെ ചെറിയ ബേബി ഉള്ളതുകൊണ്ട് അറിയാം നമുക്ക് മാനേജ് ചെയ്യാം, അവരുടെ കൂടെ ഇങ്ങനെ ഓട്ടം തന്നെയാണ്. അപ്പോൾ എനിക്കിപ്പോൾ ആ ടെൻഷനും കാര്യമൊന്നുമില്ല. അപ്പോൾ നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ.